ഉള്ളാള ഖാസിയുമായി കാലം കാതോർത്ത കാലത്തിൻ കൗതുക താരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഖായിദുസ്സമാൻ ഖമറുൽ ഉലമ ഉള്ളാള ജുമാ മസ്ജിദ് സയ്യിദ് മദനി ദർഗാ സമിതിന്റെ ആഭിമുഖ്യത്തിൽ ഖാസി സ്വീകാരം ഏറ്റെടുക്കുകയാണ്. കുലു തക്ബീർ, കുലു തക്ബീർ.
ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയെ ഷാളണിയിക്കുന്നു.
K 20.
77 Salman Jumma Masjid Banglagudde. 77 ಮೊಹಲ್ಲಗಳು ಶೈಖುನ ಸುಲ್ತಾನ್ ಉಲಮಾ ಉಸ್ತಾದರನ್ನು ಬೈಅತ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ನಮ್ಮ ಹನಫಿ ಮಸ್ಜಿದ್ ಬೆಳ್ತಂಗಡಿ ಟೌನಲ್ಲಿದೆ. ಅವರು ನಮ್ಮ ಸಂಯುಕ್ತ ಜಮಾತಲ್ಲಿ ಇದ್ದಾರೆ. ಅವರ ಖಾಜಿಯಾಗಿ ಇನ್ಶಾ ಅಲ್ಲಾ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಹನಫಿಗಳಿಗೆ ಬೇರೆನೇ ಖಾಜಿಯಾಗಿ ಸುಲ್ತಾನುಲ್ ಉಲಮಾ ಉಸ್ತಾದರ ನಾಯಕತ್ವದಲ್ಲಿ ಇನ್ಶಾ ಅಲ್ಲಾ ಹನಫಿ ವಿದ್ವಾಂಸರಾದ ಹನಫಿ ವಿದ್ವಾಂಸರು ಸೇರಿ ಇನ್ಶಾ ಅಲ್ಲಾ ಅದನ್ನು ಆದಷ್ಟು ಬೇಗ ತಿಳಿಸುತ್ತಾರೆ ಎಂಬ ಸಂತೋಷದ ವಿಷಯವನ್ನು ನಿಮಗೆ ತಿಳಿಸಲಿಕ್ಕೆ ಸಂತೋಷ ಪಡ್ತಾ ಇದ್ದೇನೆ.
ഈ ഖാദി എന്ന് പറയുമ്പോൾ നേരത്തെ നിങ്ങൾ കേട്ടല്ലോ, മനുഷ്യന്റെ കർമ്മശാസ്ത്രം, ഇബാദത്ത്, മുആമലാത്ത്, മുനാക്കഹാത്ത്, ജിനായാത്ത്, ഇങ്ങനെ നാല് വകുപ്പാണ് മനുഷ്യന്റെ കർമ്മ പദ്ധതികളുമായി ശറഇൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഫിഖ്ഹ് കർമ്മം. ഒന്ന് ഇബാദത്ത്, മനുഷ്യൻ ചെയ്യേണ്ടുന്ന ആരാധനകൾ. രണ്ടാമത്തത് മുനാക്കഹാത്ത്, വൈവാഹിക ജീവിതത്തിന്റെ നിയമങ്ങൾ, എങ്ങനെയൊക്കെയാണ് വിവാഹം, അത് ഒഴിവാക്കാൻ എങ്ങനെ, അതിനെന്തെല്ലാം നിർബന്ധമുണ്ട്, ഈ കാര്യങ്ങൾ. മൂന്നാമത്തത് മുആമലാത്ത്, ഇടപാടുകൾ നടത്തേണ്ടത്, കച്ചവടം ചെയ്യേണ്ടത് ഏതെല്ലാം വിധത്തിലാണ് എന്ന് ഇസ്ലാം മതം പഠിപ്പിക്കുന്നു. നാലാമത്തത് ക്രിമിനൽ ഭാഗമാണ്. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഗവൺമെന്റ് തന്നെ അതിന് കോടതികൾ നിശ്ചയിച്ചത് കൊണ്ട് ഈ നാട്ടിലുള്ള ഖാദിമാർക്ക് ക്രിമിനൽ കുറ്റത്തിൽ തീരുമാനമെടുക്കാൻ അധികാരമില്ല. അതിവിടെ മുഹമ്മദൻ ലോ എന്ന് പറയുന്ന ലോ അത് രണ്ട് ഭാഗമായി, സുന്നി ഷിയ രണ്ട് ഭാഗമായി തിരിച്ചിട്ടാണ് ഇന്ത്യ ഗവൺമെന്റ് അതൊക്കെ ജഡ്ജിമാരെയും ഉത്തരവാദപ്പെട്ടവരെയുമെല്ലാം നിശ്ചയിച്ചിട്ടുള്ളതും നടന്നു വരുന്നത്. അതുകൊണ്ട് ആ ക്രിമിനൽ സംബന്ധമായ കാര്യങ്ങൾ അല്ലാത്ത മൂന്ന് വിഭാഗത്തിലും തീരുമാനം കൊടുക്കേണ്ടതാണ്, ചെയ്യേണ്ടത് ഖാദിമാരാണ്. ആ ഖാദി ഒരു മുബാഹായ കാര്യം അഥവാ ഹലാലായ ചെയ്യുകയും ഇല്ലാതിരിക്കുകയും രണ്ടും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു കാര്യം ഇന്നു മുതൽ ചെയ്യണ്ട എന്ന് ഖാദി പറഞ്ഞാൽ ചെയ്യാൻ ജനങ്ങൾക്ക് പാടില്ല, അത് ഹറാമായി പോകും. അതേ സമയത്ത് വാജിബല്ലാത്ത സുന്നത്തല്ലാത്ത ഈ മുബാഹ കാര്യം ഇന്നു മുതൽ എല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യൽ നിർബന്ധമായി. സുന്നത്ത് കാര്യം പിന്നെ പറയേണ്ടതല്ല, അത് ഏതായാലും നിർബന്ധമാവും. ഇസ്തിസ്ഖാഇന്റെ ബാബിൽ ഫിഖിന്റെ കിതാബുകളിൽ കാണാം, മഴയില്ലാത്ത സമയത്ത് മഴ കിട്ടാൻ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ അതിന് മുന്നോടിയായി നോമ്പ് പിടിക്കൽ സുന്നത്തുണ്ട്. ഈ സുന്നത്തായ നോമ്പ് ഒരു ഖാദി വിധിച്ചു, നാളെ പ്രായപൂർത്തിയായ എല്ലാവരും നോമ്പ് പിടിക്കണമെന്ന് ഒരു ഖാദി വിധിക്കുകയും അറിയിക്കുകയും ചെയ്താൽ ആ നോമ്പ് ഉജൂബായി പോയി. സുന്നത്ത് എന്നുള്ള സ്ഥാനം പോയിട്ട് അത് ഉജൂബിലെത്തി പോയി. അത് ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റക്കാരാകും. ഇത് ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് ഖളാ എന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് അതിനുള്ള പ്രാപ്തിയോ കഴിവോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എത്രയെങ്കിലും ഉണ്ടായത് കൊണ്ടല്ല ഞാൻ ഇതെല്ലാം ഏറ്റെടുക്കുന്നത്. നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ മരണപ്പെട്ടു പോയവരും ജീവിച്ചിരിക്കുന്നവരും അവരൊക്കെ ദുആ ചെയ്തതിൻ്റെ ഫലമായി ജനങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോ ലാ തസ്അലിൽ ഇമാറത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസ്അൽ ഇമാറത്ത, ഒരധികാരം നീ ചോദിച്ചു വാങ്ങരുത്. ഫഇൻ ഉഅതീത മിൻ ഗൈരി മസ്അലത്തിൻ ഉഇൻത, നീ ചോദിച്ചു വാങ്ങാതെ ഒരധികാരം നിന്നിൽ ഏൽപ്പിക്കപ്പെട്ടാൽ ഉഇൻത, നിനക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള സഹായമുണ്ടാകും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരധികാരം തരണം, എന്നോട് ഖാദിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നാൽ അത് പാടില്ലാത്തതാണ്. നേരെ മറിച്ച് അങ്ങനെ ചോദ്യം ചെയ്യാതെ ലഭിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാകും. മനുഷ്യന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടുന്ന സഹായം അള്ളാഹു അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ആണ്. അങ്ങനെ ഫഇൻ ഉഅതീത മിൻ ഗൈരി മസ്അലത്തിൻ, നീ ചോദിക്കാതെ നിന്നിലൊരു അധികാരം നൽകപ്പെട്ടാൽ ഉഇൻത, നിന്നെ സഹായിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കാതെ എൻ്റെ മേൽ എല്ലാവരും കൂടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വീകരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നേരത്തെ സദാ തങ്ങൾ പറഞ്ഞ ഇവിടെ കുറച്ച് കുഴപ്പമുണ്ടാക്കിയിട്ട് ആ കുഴപ്പത്തിന് മനസ്സിലാത്ത് പറയാൻ വേണ്ടി ഒരു ഖാദി എന്ന നിലക്കൊന്നും അല്ല. നമ്മൾ ശർഈയായ കാര്യങ്ങൾ വല്ലതും ആവശ്യമായി വരുമ്പോൾ അതിന് വിധി കൽപ്പിക്കാനും പറയാനുമുള്ള അധികാരത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ ബൈഅത്ത് ചെയ്തിട്ടുള്ളത്. എന്നാൽ സാധാരണ ഒരു മകളെ വിവാഹം ചെയ്ത് കൊടുക്കാൻ പിതാവിന് അധികാരമുണ്ട്. സവ്വജ്തുക എന്ന് പറഞ്ഞ് മകളെ വിവാഹം ചെയ്ത് കൊടുത്ത് ഭർത്താവ് കബീർത്തു ഞാൻ സ്വീകരിക്കുകയും ചെയ്തു പറഞ്ഞാൽ പിന്നെ ആ രണ്ടാമത് അത് ഒഴിവാക്കിയെടുക്കാൻ ഈ വാപ്പക്ക് അധികാരമില്ല. അതുപോലെ ഇപ്പൊ ഖാദി ആക്കാൻ നിങ്ങൾക്കൊക്കെ അധികാരമുണ്ട്. എന്നെ ആയിക്കഴിഞ്ഞ സ്ഥിതിക്ക് എന്നെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് അധികാരം ഉണ്ടാവില്ല. എല്ലാവരും പേടിക്കൊന്നും വേണ്ട. ഖാദി സ്ഥാനം പറ്റാത്തൊരവസ്ഥ ഉണ്ടായാൽ ഞാൻ തന്നെ പറയും അന്ന്. അപ്പൊ ഏതായിരുന്നാലും നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഏതെല്ലാം നിലക്ക് നടപ്പാക്കാൻ സാധിക്കും എന്ന് നോക്കി ആലോചിച്ചുകൊണ്ട് നമുക്ക് നടപ്പാക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഖാദിസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അതിനോട് സഹകരിക്കാനുള്ള മനസ്ഥിതിയും ബുദ്ധിയും ശക്തിയും അള്ളാഹു തആല നൽകുമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായി പറയുന്നു. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി താജുൽ ഉലമ ഇവിടെ ഉള്ളാളത്ത് മുദരിസായി വരുന്ന കാലത്ത് ഈ ഭാഗങ്ങളിലൊക്കെ ഇസ്ലാം തന്നെ വളരെ കുറവായിരുന്നു. ആ കാലത്ത് ഇവിടെ മുസ്ലിം പള്ളികൾ ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ആ കാലഘട്ടത്തിൽ തറക്കല്ലിടുകയും കുറ്റിയടിക്കുകയും സഹായിക്കുകയും ചെയ്ത പള്ളികളുടെയും മദ്രസകളുടെയും എണ്ണങ്ങൾ വളരെയധികമാണ്. പിൻകാലത്താണ് ആളുകളൊക്കെ വർദ്ധിച്ച് പള്ളികൾ കൂടുതൽ വേണ്ടി വന്നു. അങ്ങനെ തറക്കല്ലിടലും കുറ്റിയിടലുമൊക്കെ പരസ്യമായ നിലക്ക് നടത്തി തുടങ്ങിയത്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളവർകൾ 60-ലധികം കൊല്ലം ഉള്ളാളത്ത് ദർസ് നടത്തി. അതിൻ്റെ ഇടയിൽ പലസ്ഥലത്തും ഖാദിയായി പ്രവർത്തിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവർ വഫാത്തായി. അതിനുശേഷം അവിടുത്തെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് ഫضൽ കോമ തങ്ങൾ സാഹിബ് ഖുറ മുറത്ത് സാദാത്ത് മഹാനവർകൾ ഖാദിയായി. അദ്ദേഹം പെട്ടെന്ന് ഇപ്പോ നമ്മൾ സാധാരണ ഒരു പ്രതീക്ഷ ഒന്നും ഇല്ലാത്ത നിലക്ക് കഴിഞ്ഞ മരണപ്പെടുന്നതിൻ്റെ 2 ദിവസം മുമ്പ് കോഴിക്കോട്ട് മർക്കത്തിൽ വന്നു.
ഞങ്ങൾ രണ്ടുപേരും ഒന്നായി ചായയിലൊക്കെ എന്നോട് പറയാനുമാണ് തങ്ങൾ വന്നിരുന്നത്. ബഹുമാനപ്പെട്ട മസൂദ് തങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനാണ് ആ മസൂദ് തങ്ങളും. അതുപോലെ മുസ്അബ് എന്ന മറ്റൊരു മകനും അവരൊക്കെ പ്രായം പൂർത്തിയെത്തിയ മക്കളാണ്. അവരൊക്കെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അവരെല്ലാം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അല്ലാഹു തആല അവർക്കും അവരുടെ ഉമ്മക്കും അവരുടെ മറ്റു കുടുംബങ്ങൾക്കുമെല്ലാം ബർക്കത്ത് ചെയ്ത് കൊടുക്കുമാറാ.